നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
നെയ്യാർ ഡാം പുതിയ പാലത്തിന് സമീപം നിർത്തിയിട്ടിരിക്കുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ കാറിന് നേരെ ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തി പ്രതികളെ പിടികൂടുന്നതിനിടെ പോലീസിനെ ആക്രമിക്കാനും ശ്രമിച്ചു. തമിഴ്നാട് കുഴിത്തുറ വിളവൻകോട് മരുതുംപാറ പോസ്റ്റ് ഓഫീസ് പരിധിയിൽ ഗണപതിക്കൽ നിതിൻ ഭവനിൽ ഷിജിനും കുടുംബത്തിനും നേരെയായിരുന്നു ആക്രമണം. സംഭവവുമായി ബന്ധപ്പെട്ട് നെയ്യാർഡാം പെരിഞ്ഞാങ്കടവിൽ തുണ്ടുനട അരുൺ നിവാസിൽ അഖിൽ രാജ് 32 വയസ്സ്, കാണിക്കാവ് കുഴിവിള വീട്ടിൽ ശിവലാൽ 23 വയസ്സ്, കോലിയക്കോട് റോഡരികത്ത് വീട്ടിൽ ഷാരൂൺ ബാബു 22 വയസ്സ്, കാലാട്ടുകാവ് കുന്നിൻപുറത്ത് വീട്ടിൽ അനിൽ 20 വയസ്സ്, കാണിക്കാവ് അനന്തു ഭവനിൽ അനന്തു 20 വയസ്സ് എന്നിവരെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി. ശബരിമലയിൽ നിന്നും മടങ്ങുകയായിരുന്ന കുട്ടി ഉൾപ്പെടെ കുഴിത്തുറ സ്വദേശികളായ ഏഴോളം പേര് ശനിയാഴ്ച വൈകുന്നേരം 4:30 മണിയോടെ നെയ്യാർ അണക്കെട്ടിന് മുന്നിലെ പുതിയ പാലത്തിൽ വാഹനം നിർത്തി ഡാം കാണുകയായിരുന്നു. ഈ സമയം ഇവിടെയെത്തിയ സാമൂഹ്യവിരുദ്ധ സംഘർ കാർ നിർത്തിയതിനെ ചോദ്യം ചെയ്ത് കാറിൽ ശക്തിയായി അടിച്ചു. ഈ സമയം അക്രമിയുടെ കയ്യിൽ കിടന്ന ഇരുമ്പ് വള കാറിന്റെ ഗ്ലാസ് തകർത്തു. ഇതോടെ തമ്മിൽ വാക്കുതർക്കമായി. തർക്കത്തിനിടെ ഇവരുടെ പണം പ്രതികൾ കവർന്നു. ഇതോടെ ബഹളം കേട്ടെത്തിയ നാട്ടുകാർ പോലീസിൽ അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായ മൽപ്പിടുത്തത്തിലൂടെ നാലുപേരെ സംഭവ സ്ഥലത്തു നിന്ന് തന്നെ നെയ്യാർഡാം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവിടെ നിന്നും രക്ഷപ്പെട്ട ഒരാളെ ഇയാളുടെ വീട്ടിലെത്തിയും പോലീസ് പിടികൂടി. പിടിയിലായവർ പ്രധാനികൾ, റൌഡി പട്ടികയിലുള്ളവരും കഞ്ചാവ് കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് നെയ്യാർഡാം പോലീസ് പറഞ്ഞു. നെയ്യാർഡാം SH Sreekumaran Nair, SI Sajeesh GS, SI Riyas, grade SI Baiju, CPO Jayaprakash, Prabin തുടങ്ങിയവരാണ് പ്രതികളെ പിടികൂടിയത്.